Hello friends, Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്നൊരു ചെമ്മീൻ ഫ്രൈയുടെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഈ ചെമ്മീൻ ഒന്ന് പൊളിച്ച് അതിൻ്റെ മുതുകിലുള്ള ഞരമ്പൊന്ന് എടുത്ത് മാറ്റാം. നമ്മൾ ചെമ്മീൻ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തോട് കളഞ്ഞിട്ട് വേണ്ട ഈ കണ്ണും ഈ ഭാഗവും നമ്മളങ്ങ് എടുത്ത് കളയണം. തല നിർത്തിക്കൊണ്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഇനി നമ്മൾ വേണ്ട അതിൻ്റെ മുതുകിലെ കുടലെടുത്ത് കളയുക. ഈ കുടലെടുത്ത് കളഞ്ഞില്ലേ നമുക്ക് വയറിന് അസുഖം ഉണ്ടാകും. ഈ രീതിയിൽ നമുക്കിതെല്ലാം വെട്ടി വൃത്തിയാക്കി എടുക്കാം. കൊഞ്ച് നമ്മൾ തോട് പൊളിച്ച് കുടല് കളഞ്ഞ് 5 വെള്ളത്തിൽ ഒലച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതിന് ഗ്രേവിക്ക് ആവശ്യമായ 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10 അതള വെളുത്തുള്ളി ഇവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എണ്ണയെ മൂപ്പിച്ച് മറ്റ് പൊടികളും ചേർത്ത് നമുക്ക് കൊഞ്ചേലൊന്ന് ചേർത്ത് പുരട്ടി വെക്കാം. കാരണം ഇപ്പം മഴ സമയമാണ്. ഇതൊക്കെ ചേർത്തില്ലെങ്കിൽ പിന്നെ ഫ്രൈ ആണെങ്കിലും ചിലപ്പം വായുവിന് പിടിച്ചില്ലേ അസുഖം ഉണ്ടാകും. അതുകൊണ്ടാണ്. ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി പേസ്റ്റും തക്കാളി പേസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണയിൽ ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. കാരണം ഫ്രൈ ആണെങ്കിലും പച്ചമണം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ മൂപ്പിച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചാണ് പൊടി കുഴയ്ക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരല്പം വെളിച്ചെണ്ണ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി പേസ്റ്റ് അല്ല, ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി പേസ്റ്റ് അങ്ങോട്ട് ചേർത്ത് പച്ചമണം മാറുന്നിടം വരെ ഇളക്കണം. അതിൻ്റെ കൂടെ തന്നെ തക്കാളി പേസ്റ്റും ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് പിന്നെ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം.
ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി പേസ്റ്റും തക്കാളി പേസ്റ്റും പച്ചമണം മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഗ്രേവിക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുത്തത്. ഞാൻ ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പുപൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയാണ് ചേർത്ത് കൊടുത്തത്. കുരുമുളക് നമ്മൾ കൂടുതൽ ചേർത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ ചേർത്താണ് നമ്മൾ പിന്നെ പേസ്റ്റ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇനി കുരുമുളക് ചേർക്കുന്നില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കൊഞ്ച് നീക്കിയിട്ട് ഇളക്കി ഒരു മണിക്കൂർ ഈ മസാല ഇതിലൊന്ന് പിടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി നമുക്ക് 1 മണിക്കൂറിന് ശേഷം കാണാം. നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഗ്രേവി എല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കുക. വെളിച്ചെണ്ണ ചേർത്താണ് കുഴച്ചതെങ്കിലും നമുക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെമ്മീൻ പാനിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ചെമ്മീൻ നമ്മൾ പാനിൽ നിരത്തി ഇനി അത് പയ്യെ അവിടെ മീഡിയം ഫ്ലെയിമിലിരുന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കത് തിരിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് വേണ്ട നമ്മൾ ചെറുത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയുടെ ചേർത്ത് കൊടുക്കാം. ഇനി അത് തിരിച്ചിടുന്ന സമയത്ത് നമുക്ക് കാണാം. ചെമ്മീൻ ഫ്രൈയുടെ ഒരു സൈഡ് മൊരിഞ്ഞ് നമ്മളത് തിരിച്ചിട്ട് ഇനി അതിൻ്റെ പുറത്തേക്ക് നമുക്ക് സവാള ഒന്ന് നിരത്തി കൊടുക്കാം.
ഇനി അതിൻ്റെ പുറത്ത് നമുക്കൊരടപ്പ് വെച്ചൊന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റ് അത് സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടുന്നതിന് വേണ്ടി. സവാള വാടി വന്ന് നമുക്കിനി അത് ചെമ്മീനുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡിയായി. സ്റ്റൗ ഓഫ് ചെയ്ത് ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. മസാലയും എല്ലാം എങ്ങനെയുണ്ടെന്ന്.
മസാലയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ ഇത് മാത്രം മതി, മറ്റ് കറികളൊന്നും വേണ്ട.
അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് നമ്മൾ 1/2 കിലോ കൊഞ്ചാണ് വാങ്ങിച്ചത്. പകുതിയേ എടുത്തിട്ടുള്ളൂ, പകുതി ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. അതിനി നാളെ റെഡിയാക്കുന്നുള്ളൂ. അപ്പം ഈ രീതിയിൽ അതിനകത്ത് ചേർത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10 ഇതള് വെളുത്തുള്ളി അത് പേസ്റ്റ് ആക്കിയതും ഒരു തക്കാളിയുടെ പേസ്റ്റും വെളിച്ചെണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് ചേർത്ത് അതിനകത്താണ് പൊടിയെല്ലാം കൂടെ ചേർത്തത്. പൊടികൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പുപൊടി. ഇത്രയാണ് ചേർത്ത് പുരട്ടി 1 മണിക്കൂർ വെച്ചിരുന്നതിന് ശേഷമാണ് ഫ്രൈ ചെയ്തത്. അപ്പം എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും രേഖപ്പെടുത്തണം. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.